ആലപ്പുഴയുടെ കായിക താരങ്ങൾക്ക് ആദരവ്. ആലപ്പി ബീച്ച് ക്ലബും അത്ലറ്റിക്കോ ഡി ആലപ്പിയും ചേർന്നാണ് ആദരമൊരുക്കുന്നത്. ഒക്ടോബർ ആറിന് ആലപ്പുഴ കടപ്പുറത്ത് നടക്കുന്ന പരിപാടി P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്യും. ആലപ്പുഴയുടെ കായിക ചരിത്രത്തിൽ ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ ആലപ്പുഴ ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും പങ്കെടുത്ത നാനൂറിൽ പരം വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട കായിക താരങ്ങളെ ആലപ്പി ബീച്ച് ക്ലബും അത്ലറ്റിക്കോ ഡി ആലപ്പിയും ചേർന്ന് ആദരിക്കുന്നു. ഒക്ടോബർ ആറിന് ആലപ്പുഴ കടപ്പുറത്ത് സംഘടിപ്പിക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ബീച്ച് മാരത്തോണിന് മുന്നോടിയായാണ് സ്പോർട്സ് അവാർഡ് സംഘടിപ്പിക്കുന്നത്. ആദരവ് ചടങ്ങ് ആലപ്പുഴ M L A P P Chittaranjan ഉദ്ഘാടനം ചെയ്യും.
ആലപ്പി ബീച്ച് ക്ലബ്ബ് കഴിഞ്ഞ പത്ത് പതിനാല് കൊല്ലമായിട്ട് ആലപ്പുഴയിൽ പ്രവർത്തിക്കുന്ന, കായിക മേഖലയിലും സാംസ്കാരിക ഏഹ്, ക- കലാ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഓർഗനൈസേഷനാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം എന്ന് കരുതുന്നു. അത്ലറ്റിക്കോ ഡിയെയും എല്ലാവർക്കും അറിയാം. കാര്യം അവർ അത്ലറ്റിക്കോ കഴിഞ്ഞ നാല് വർഷമായിട്ട്, ഇപ്പം അവരുടെ നാലാം സീസണാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ മാരത്തോൺ സംഘടിപ്പിക്കുന്ന ഓർഗനൈസേഷനാണ് അത്ലറ്റിക്കോ ഡി ആലപ്പി. അപ്പോൾ ആലപ്പുഴയുടെ കായിക ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു പരിപാടിയുടെ പുറകിലാണ് ഞങ്ങളെല്ലാവരും. ആലപ്പുഴയെ പ്രതിനിധീകരിച്ച് ഏഹ്, ജ- സ്റ്റേറ്റ് ലെവലിലും നാഷണൽ ലെവലിലും പാർട്ടിസിപ്പേറ്റ് ചെയ്ത കായിക താരങ്ങളെ ആദരിക്കുന്ന ഒരു പരിപാടി. ഏതാണ്ട് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്തരം ഒരു പരിപാടി. നാനൂറ്റി ഏഴ് ഓളം ആ, കുട്ടികൾ ഇപ്പം തന്നെ ആ, അതിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ ജില്ലയ്ക്കും ജില്ലയ്ക്ക് അഭിമാനകരമായ നേട്ടങ്ങൾ സംസ്ഥാന തലത്തിലും നാഷണൽ ലെവലിലും പ- കൊണ്ടുവന്നിട്ടുള്ള കായിക താരങ്ങളാണ്. ആ കായിക താരങ്ങളെ ആദരിക്കുകയാണ്. അതാണ് ഒരു പ്രധാനപ്പെട്ട പരിപാടിയായി ആദ്യം നടക്കുന്നത്. നമ്മുടെ കൊട്ടാരം ഭഗവതി ക്ഷേത്രത്തിന്റെ ഹാളുണ്ട് ജവഹർ ബാലഭവന് സമീപം. അവിടെ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. ആ, ബഹുമാന്യനായ ആലപ്പുഴയുടെ M L A Shri P P ചിത്തരഞ്ജനാണ് അത് ഇനാഗുറേറ്റ് ചെയ്യുന്നത്. ആ ചടങ്ങിൽ ആ, നമ്മുടെ നഗരസഭയുടെ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, ആ, ശ്രീ ഏ, സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് ശ്രീ പി ജെ ജോസഫ് അർജുന, അതുപോലെ തന്നെ ശ്രീ സജി തോമസ് അർജുന, ഏഹ് ഇന്ത്യൻ ബാസ്ക്കറ്റ്ബോളിന്റെ ക്യാപ്റ്റനായിരുന്ന ഏഹ് നമ്മുടെ മുരളി കൃഷ്ണൻ, ആ, കേരള ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റനും ഇന്ത്യൻ പ്ലെയറുമായിരുന്ന ജീൻ ക്രിസ്റ്റീൻ, ഏഹ് സായിയുടെ ഡയറക്ടർ പ്രേംജിത്ത് ലാൽ തുടങ്ങിയ ഏഹ് കായിക മേഖലയിൽ നിന്നുള്ള വളരെ പ്രസിദ്ധരായിട്ടുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് അത്. രാവിലെ പത്ത് മണിക്കാണ് ആ പ്രോഗ്രാം ആരംഭിക്കുന്നത്.